ആഹാ, സൂപ്പർ. ആഹാ, സൂപ്പർ. ഈ സ്ത്രീകൾക്കൊക്കെ ഒരു അഹങ്കാരമുണ്ട്, കറികൾ അവർ വെച്ചാൽ മാത്രമേ ശരിയാകൂന്ന്. രാജീവാ, കേറുവാ. അച്ഛാ, അമ്മേ, ഊണ് കാലായി, ഭക്ഷണം കഴിക്കാൻ വരൂ. ആ, വരൂ,
ആഹാ, കൊള്ളാലോ.
കൈ കഴുകിക്കോളൂ.
ആഹാ.
ആഹാ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഞാനും ഇന്ന് തകർക്കും ഞാൻ. നിറയെ കഴിച്ചോളൂ. ഇരുന്നോളൂ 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 ഇരുന്നോളൂ. ഞാന് കുളിച്ചിട്ട് വേഗം വരാം.
ഓ, ആ ആ ആ, ഞാൻ എടുത്തു തരാം.
രണ്ടുപേരും ആവശ്യമുള്ളടുത്ത് കഴിച്ചോളൂ.
നമ്മുടെ മോൻ തരക്കേടില്ലല്ലോ.
അവനേ എന്റെ മോനാടി. വേം വിളമ്പ്.
മീൻകറിയാ കുറച്ച്.
ആ മതി മതി.
ഓ, ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞ് അവരെന്നെ അഭിനന്ദിക്കുന്നോർത്ത് കോൾമേർ കൊള്ളുന്നു.
ഇതെന്താടി ഇവനുണ്ടാക്കി വെച്ചത്? ഇത് വീടോ അതോ ജയിലോ?
ഇക്കണക്കിന് പോയാലേ ഒരു മാസം കൊണ്ട് ഈ വീട്ടിൽ പട്ടിണി മരണം സംഭവിക്കും.
പണിപാളി.
ഇതെന്താ കറിയോ കാടിവെള്ളോ? എന്തെങ്കിലും ഒരു രുചി വേണ്ടേ?
ശരിയാ, ഇതിനേക്കാളും നല്ലത് പച്ചവെള്ളാ.
അയ്യോ,
നീ അവനെ അങ്ങോട്ട് വിളിച്ചേ.
ഞാൻ
രാജീവാ, രാജീവാ, അവൻ കുളിക്കാൻ കയറിയെന്നാ തോന്നുന്നേ.
കുളി. ഇതിവിടെ വിളമ്പി വെച്ച് മുങ്ങിയതാ.
നിങ്ങളെ മോനല്ലേ, നിങ്ങൾ കഴിച്ചോ, ഞാൻ പട്ടിണി കിടന്നോളാം. ഇത് കഴിച്ച് ചാവുന്നതിനേക്കാളും നല്ലതാ അതാ.
ദേ പോണു, നിക്കടാ അവിടെ. എടാ അവിടെ നിക്കാ.
എനിക്കിപ്പോ വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം.
ആ.
എന്നെ പറയിപ്പിക്കാൻ പറഞ്ഞൊരു മോൻ.
ഊണിന് സമയമായല്ലോ, ഇവിടെ ആരുമില്ലേ? ഓ,
ഞാൻ വിളമ്പി തരാം, ഇരിക്കൂ.
ബുദ്ധിമുട്ടണമെന്നില്ല. എനിക്കൊരു 120 രൂപ തന്നാൽ ഞാൻ പുറത്ത് ഹോട്ടലിൽ പോയി ഊണ് കഴിച്ചോളാം.
അതിന് ഈ ഊണെന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല. ഓരോരുത്തർക്കും അവനവന്റെ ജീവനല്ലേ വലുത് മിസ്റ്റർ രാജീവൻ. പോയി കാശെടുക്കുവോ?
അല്ല ഞാനിത് അല്ല ഇത് കഴിക്കുന്നില്ലേ ഇപ്പോ?
ഇല്ല ഇല്ല, ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം.
ഒരു മിനിറ്റ്.
കാശെടുക്കാൻ പോകൂ.
ഓ കാശ്. അയ്യോ അയ്യോ, ഇത് ഇത് ശ്യാമേ, ഈ കറി ആരാണ് കൊണ്ടുവച്ചത്?
എന്താ
ഛേ, എന്ത്
കറി എവിടെ വെക്കുവോ? ഈ കറിക്ക് എന്താ പ്രത്യേകത?
ഈ കറി നിങ്ങൾക്കുള്ളതല്ല, ഈ കറി ഞങ്ങളുടെ ഫാമിലിക്കുള്ളതാ.
പിന്നെ ഈ കറിക്ക് എന്താണ് ഇത്ര പ്രത്യേകത?
ഈ കറി കൂട്ടിക്കഴിച്ചാ ക്യാൻസർ, അൾസർ, പ്രഷർ, ഷുഗർ, മൂലക്കുരു തുടങ്ങിയ അസുഖങ്ങളൊന്നും വരില്ല.
ആ മൂലക്കുരുവിന് പറ്റിയ മരുന്നാണോ? എന്നാ അതിവിടെ വെക്കണം.
പിന്നല്ലേ?
ഹേ മിസ്റ്റർ, ഇവിടെ വരൂ.
അല്ല വക്കീൽ,
ആ കറി ഇവിടെ വെക്കൂ.
ഞാനിതിന്റെ വീട്ടിലേക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്.
കൂടുതൽ
വേറെ കറി ഉണ്ട് അകത്ത്.
സംസാരിക്കരുത്, ഇത് കോടതി ഉത്തരവാണ്. വെറുതെ എന്നെ കൊണ്ട് വകുപ്പ് പറയിപ്പിക്കരുത്. സെക്ഷൻ 32 അതിവിടെ വെക്കുന്നോ അതോ സെക്ഷൻ പറയണോ?
അതല്ല വക്കീലെ, എന്റെ കുട്ടികൾക്ക് ഇത് ഭയങ്കര
ഞാൻ വീണ്ടും പറയുന്നു, സെക്ഷൻ പറയിപ്പിക്കരുത്, ഇവിടെ വെക്കാൻ.
ഇതായിരിക്കുന്നു. ഇതാരാ ഇവിടെ കൊണ്ടുവച്ചത്? വീട്ടിലേക്ക് വേണ്ടി ഉണ്ടാക്കിയ സാധനം എടുത്ത് ഇവിടെ കൊണ്ട് ആരാണെന്ന് അറിയില്ലല്ലോ.
സെക്ഷൻ സെക്ഷൻ ഔട്ട് ഔട്ട്.
അപ്പൊ വേറെ കറി വേണ്ടല്ലോ, അപ്പൊ ഇത് ഞാൻ അങ്ങ് വിളമ്പി തരാം. ഓ എന്തൊരു ഗുണമുള്ള സാധനമാണെന്നറിയാമോ? എൻ്റെ മക്കൾ കഴിക്കേണ്ട സാധനം. കുറച്ചുകൂടി കുറച്ചുകൂടി തന്നെ.
വേണ്ട വേണ്ട, ഞാൻ ഒഴിച്ചോളാം, ഞാൻ ഒഴിച്ചോളാം.
ആ മരുന്നാണ്, കുറച്ച് എരിവുണ്ടാവും, തെറി പറയരുത്.
ഓ ഓ ഓ ഓ, നോ പ്രോബ്ലം.
വേണമെങ്കിൽ ഇത് മാറ്റിയിട്ട് വേറെ എടുക്കാം.
വേണ്ട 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 വേണ്ട, മൂലക്കുരുവിനുള്ളതല്ലേ.
ആ എന്നായിരുന്നു കഴുകി.
മൂലക്കുരു സഹിക്കണോ അതോ ഇത് കഴിക്കണോ? വേണ്ട, മൂലക്കുരു സഹിക്കാം.
അത് പാളി. ഈശ്വര, നേരത്തെ 2 പാത്രം കഴുകിയാൽ മതിയായിരുന്നു, ഇപ്പൊ 3 പാത്രം കഴുകണം. എന്തൊരു കഷ്ടപ്പാടാ. ഞാൻ എനിക്ക് തന്നെ പാരായ.